പ്രധാനമന്ത്രി narendramodi easter ദിനത്തിൽ ഡൽഹിയിലെ സേക്രഡ് ഹാർട്ട് കത്തീഡ്രൽ സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ട് ഫാദർ ജെയ്സൺ മുളരിക്കലിന്റെ facebookpost ശ്രദ്ധേയമാകുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക്. മലബാറിലെ മിൽമ കലണ്ടറിൽ നിന്നും ദുഃഖവെള്ളിയും ഈസ്റ്ററും അപ്രത്യക്ഷമാകുന്ന കാലം. കേരള സർക്കാർ വകുപ്പുകൾ easter പ്രവൃത്തി ദിനമാക്കും കാലം. കേരളത്തിലെ ജയിലുകളിൽ നിന്നും വലിയ ആഴ്ച അജപാലക ശുശ്രൂഷകൾക്ക് വിലക്ക് പുറപ്പെടുവിച്ച കാലം. നഗരത്തിലെ പ്രധാന മാള് റമദാൻ കരീം മാത്രം ആശംസിക്കുകയും easter തമസ്കരിക്കുകയും ചെയ്ത കാലം. പത്രങ്ങൾ ദുഃഖവെള്ളിയാഴ്ചയും പ്രവൃത്തി ദിനമാക്കുന്ന കാലം. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി easter ദിനം പള്ളിയിലെത്തി പ്രാർത്ഥനയിൽ പങ്കെടുത്ത് കൂടെ നിൽക്കുന്നത് എല്ലാ പരിഗണനകൾക്കുമപ്പുറം ക്രൈസ്തവ സമുദായത്തിന് ഈസ്റ്ററിന്റെ പ്രത്യാശ നൽകുന്നതും അത്യധികം ശ്ലാഘനീയവുമാണ്. പ്രധാനമന്ത്രി narendramodiക്ക് നന്ദി അർപ്പിച്ചുകൊണ്ടാണ് ഫാദർ ജെയ്സൺ മുളരിക്കലിന്റെ facebookpost അവസാനിക്കുന്നത്.